അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയിൽ ദീർഘദൂര ആക്രമണങ്ങൾ നടത്തുന്നതിന് യുക്രൈനു മുകളിൽ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കി US president Joe Biden. വരും ദിവസങ്ങളിൽ റഷ്യക്കെതിരായ ആക്രമണം യുക്രൈൻ ശക്തിപ്പെടുത്തും എന്ന വാർത്തകൾ പുറത്തുവരുന്നതിനിടെയാണ് അമേരിക്കയുടെ നിലപാട് മാറ്റം. അതേസമയം വിഷയത്തെപ്പറ്റി പ്രതികരിക്കുവാൻ വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ തയ്യാറായില്ല. യുഎസ് നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുവാൻ അനുമതി നൽകണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഏറെക്കാലമായി ആവശ്യപ്പെടുന്നതാണ്. അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിന്റെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്ന് ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു. ഈ സാഹചര്യത്തിൽ യുഎസ് പ്രസിഡന്റ് പദമൊഴിയുവാൻ 2 മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ നിർണായകമായ തീരുമാനം. ഉക്രൈൻ യുദ്ധമുഖത്ത് ഉത്തര കൊറിയ റഷ്യയ്ക്കൊപ്പം സൈനികരെ വിന്യസിച്ച സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ നീക്കം. നേരത്തെ നാറ്റോ സഖ്യം യുക്രൈന് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുവാൻ അനുവദിച്ച തീരുമാനം റഷ്യയെ ചൊടിപ്പിച്ചിരുന്നു. അത്യാവശ്യ സാഹചര്യം വരികയാണെങ്കിൽ ഉക്രൈനു മുകളിൽ ആണവായുധം പ്രയോഗിക്കുവാൻ മടിക്കില്ലെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അമേരിക്കയുടെ നയമാറ്റം.